നമ്മുടെജീവിതത്തിൽഎന്ത്ബ്ലെസ്സിങ്സ് ഉണ്ടായാലും അത് ദൈവം ഒരു ആത്മാവിനെ നമുക്ക് നൽകുന്നതാണ്, പരിശുദ്ധാത്മാവിനെ നൽകുന്നതാണ് ആ സംഭവം. അതായത് അത് ഏത് സമയത്ത് വേണമെങ്കിലും നൽകാം, ദൈവത്തിൻ്റെ ഒരു രീതി അനുസരിച്ചുകൊണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ സങ്കീർത്തനത്തിൻ്റെ 92:18 വായിച്ച് സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
92:10, 92:10 വായിച്ച് സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
92-ാം സങ്കീർത്തനം 10-ാം തിരുവചനം. എന്നാൽ അവിടുന്ന് എൻ്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി, അവിടുന്ന് എൻ്റെ മേൽ പുതിയ തൈലം ഒഴിച്ചു.
അതായത് പുതിയ ചൈതന്യം, പുതിയ ആത്മാവ്, പുതിയ തൈലം എല്ലാം ഒരു മെറ്റഫറിക്കലായിട്ട് ഒരു പ്രതീകങ്ങളാണ്. അതായത് എല്ലാം ഒന്ന് തന്നെയാണ്. അല്ല, ഓരോ ദിവസവും നമുക്കാവശ്യമായ ഉത്തരവാദിത്വത്തിന് പറ്റുന്ന നമ്മൾ എടുക്കേണ്ട ഉത്തരവാദിത്വം പറ്റുന്ന പരിശുദ്ധാത്മാവിനാൽ നമ്മളെ അഭിഷേകം ചെയ്യും. അതുകൊണ്ടാണ് ഓരോ പ്രഭാതത്തിലും എൻ്റെ സ്നേഹം പുതിയതാണെന്ന് പറയണില്ലേ? വിലാപങ്ങളുടെ പുസ്തകം, വിലാപങ്ങളെടുത്ത്
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ
വിലാപം 3:23. ശ്രദ്ധിക്കട്ടെ hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
വിലാപങ്ങൾ 3:23. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്, അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്.
ഇതിൻ്റെ അകത്ത് എൻ്റെ മക്കൾ മനസ്സിലാക്കണം, എൻ്റെ സഹോദരൻ മനസ്സിലാക്കണം ഞാൻ ആഗ്രഹിക്കണത്, if you are confronting a new assignment, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം പുതിയൊരു അസൈൻമെൻറ്റാണിത്. ഇപ്പം നിങ്ങൾ കുരിശിൻ്റെ വഴിയിലൊക്കെ പറയും, ഒരു വേദന തീരുന്ന മുമ്പ് വേറെ ഒരു വേദന വന്നു കഴിഞ്ഞു ഇല്ലേ? ഞാൻ സാഹിത്യമല്ല പറയണത്, ഞാൻ സാഹിത്യം ഒരു പുതിയ ഇഷ്യൂ വന്നാൽ, ഇന്ന് പ്രഭാതത്തിൽ ഒരു പുതിയ ഇഷ്യൂ വന്നു, അതിൻ്റെ അർത്ഥം എന്താണ്? പുതിയ സ്നേഹം വരാൻ പോകുന്നു എന്നാണ് ദൈവത്തിൻ്റെ. You got the point? മനസ്സിലായില്ലേ? നിങ്ങൾക്ക് പുതിയൊരു പ്രശ്നം വന്നാൽ, ഒരു പുതിയ പ്രശ്നം വന്നാൽ പുതിയ പ്രസാദ വരാൻ പോകുന്നു. കാര്യം ഈ പ്രശ്നത്തിൽ നിന്നാണ് ദൈവം പ്രസാദ വരാൻ ഡെവലപ്പ് ചെയ്യണത്. ഒരു പുതിയ പ്രശ്നം വന്നാൽ ദൈവം നീ വിശ്വസിക്കണം, ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹത്താലാണ് എൻ്റെ ദൈവം എന്നെ നയിക്കണത്. അവിടുന്ന് പുതിയ തൈലം കൊണ്ട് എന്നെ അഭിഷേകം ചെയ്യണം. അതായത് ഒരു പുതിയ പ്രശ്നം വന്നാൽ പുതിയ പ്രസരിപ്പും പുതിയ പ്രഭാതവും പുതിയ അതുപോലെ തന്നെ പുതിയ അഭിഷേകവും കിട്ടാൻ വേണ്ടി ദൈവം ദൈവത്തിന്, അതായത് ആ വിഷയത്തിന് പറ്റിയ പരിശുദ്ധാത്മാവ്. ഓരോ വിഷയങ്ങൾക്കും ഓരോ തരം ആത്മാവാണ്. ഇപ്പം പാമ്പ് കടിയേറ്റ വ്യക്തിക്ക് എന്താ വേണ്ടത്? അവർക്ക് എന്താ വേണ്ടത്? അവർ സൗഖ്യപ്പെടുന്നവരെ ഭയപ്പെടരുത്, അല്ലേ? അതിനുവേണ്ടി അവർ നിർഭയത്വത്തിൻ്റെ ധൈര്യത്തിൻ്റെ ആത്മാവാണ് കൊടുത്തിരിക്കുന്നത്, ധൈര്യത്തിൻ്റെ ആത്മാവ്. പക്ഷെ നാളെ നിനക്ക് ജപ്തിയാണെന്ന് വിചാരിച്ചോ, അപ്പോഴും ജപ്തി വരുമ്പോൾ നിനക്കുണ്ടാകണ എന്താണ്? ധൈര്യമല്ല വേണ്ടത്, ആക്ഷേപമാണ് ആൾക്കാരുടെ നടയിൽ. നമ്മുടെ വീട് കൊണ്ടുവന്ന് മുദ്ര വെക്കണമെങ്കിൽ നമുക്ക് പേടിയല്ലല്ലോ ഉള്ളത്. നാട്ടുകാരുടെ മുമ്പിൽ നമ്മൾ കൊച്ചായി പോകുമെന്നുള്ള രീതിയിലല്ലേ. അപ്പോൾ അതിൻ്റെ വികാരം വേറെയാണ്. അതുകൊണ്ടാണ് ഓരോ ദിവസവും ഓരോ അസൈൻമെൻറ്റിന് വ്യത്യസ്തമായ ആത്മാഭിഷേകമാണ്. ഇതാണ് പുതിയ അഭിഷേകം എന്ന് പറയുന്നത്. ആ സങ്കീർത്തനം 92:10, അതായത് ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹത്താൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്ന പോലെ തന്നെയാണ് ഓരോ പുതിയ അഭിഷേകം നമുക്ക് നൽകണത്. അപ്പോഴേ ഇതിന് അനന്തമായ സാധ്യതകളാണ്. അതായത് നമ്മളെ ദൈവം സമ്പൂർണ്ണമായി പരിശുദ്ധാത്മാവ് നിറക്കുന്നതിന് വ്യത്യസ്തമായ കാലാവസ്ഥകളിൽ ഇതിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇതിനെല്ലാം നമ്മൾ വിളിക്കുന്നത് അനുഭവങ്ങളെന്നാണ് വിളിക്കണത്, അല്ലേ? ഈ അനുഭവങ്ങളും ആത്മാഭിഷേകവും തമ്മിലാണ് കണക്റ്റഡ് ആകണത്. ഒരു പുതിയ അനുഭവം ഉണ്ടായാൽ, അത് നെഗറ്റീവ് ഓർ പോസിറ്റീവ് ഉണ്ടായാൽ അതിൻ്റെ അർത്ഥം പുതിയൊരു ദൈവാനുഭവം ഉണ്ടാകാൻ പോകണമെന്നാണ്. പുതിയ അനുഭവം, നമുക്കൊരു നെഗറ്റീവായിട്ടൊരു അനുഭവം ഉണ്ടായി, നമുക്കെന്താ പറയുക, പോസിറ്റീവായിട്ട് നമുക്ക് വേറൊരു അനുഭവം ഉണ്ടാകാൻ പോകുന്നു പരിശുദ്ധാത്മാവിൻ്റെ. മനസ്സിലായില്ലേ? അതാണ് അവിടുന്ന് ഓരോരുത്തർക്കും ഓരോ കാലം കൽപ്പിച്ച് നൽകുന്നു. ഇത് നിങ്ങൾ സ്വന്തം അനുഭവത്തിലൂടെ ദൈവത്തെ പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ നിറയാൻ വേണ്ടിയാണ്, അല്ലേ? Take the word of Isaac, അതായത് നടപടി പുസ്തകത്തിൻ്റെ ഈ 17:30 27 തൊട്ട് വായന. ശ്രുതികട hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah, hallelujah. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 17, 26, 27 തിരുവചനങ്ങൾ. ഭൂമുഖം മുഴുവൻ വ്യാപിച്ച് വസിക്കാൻ വേണ്ടി അവിടുന്ന് ഒരുവനിൽ നിന്ന് എല്ലാ ജനപദങ്ങളെയും സൃഷ്ടിച്ചു. അവർക്ക് വിഭിന്ന കാലങ്ങളും വാസഭൂമികളും നിശ്ചയിച്ചു കൊടുത്തു.
ആ വിഭിന്ന കാലങ്ങൾ കണ്ടില്ലേ?
ഇത് അവർ ദൈവത്തെ അന്വേഷിക്കുന്നതിനും
ഇത് അവർ ദൈവത്തെ അന്വേഷിക്കുന്ന അല്ലെങ്കിൽ
ഒരു പക്ഷേ അനുഭവത്തിലൂടെ അവിടത്തെ കണ്ടെത്തുന്നതിനും വേണ്ടിയാണ്.
അപ്പോൾ ഈ പുതിയ നമുക്ക് തരാൻ അഭിഷേകത്തിന് പുതിയ അഭിഷേകം. ഇപ്പം 92:10 നിനക്ക് ഞാൻ ഒരു പുതിയ തൈലം കൊണ്ട് നിന്നെ അഭിഷേകം ചെയ്യും, പുതിയ അഭിഷേകം, അല്ലേ? അതുപോലെ തന്നെ അതുപോലെ തന്നെ വിലാപ പുസ്തകം 3:23 ഓരോ പ്രഭാതത്തിനും പുതിയ സ്നേഹം നൽകുമെന്ന് പറയും. അപ്പോഴിത് എന്നെ സംഭവിച്ചു കഴിഞ്ഞാൽ പുതിയ അത് നമുക്ക് ലഭിക്കണത് പുതിയ കാലാവസ്ഥയിലൂടെ വരുമ്പോൾ പുതിയ അനുഭവവും പുതിയ അഭിഷേകവുമാണ്. ദൈവം ഉദ്ദേശിക്കുന്നത് ദൈവത്തെ തന്നെയാണ്. ദൈവത്തിൻ്റെ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളിലൂടെ ദൈവം നിങ്ങളെ പൂർണ്ണമാക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പം ഇങ്ങനെ വരുമ്പോൾ അമ്മയെപ്പോലെ ആയിരിക്കണം നമ്മൾ, ഞാനും നിങ്ങളും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാതെ നിരാശപ്പെടുകയോ സങ്കടപ്പെടുകയോ വിഷമിക്കുകയോ ഒന്നും ചെയ്യരുത്. മറിച്ച് എന്താണ്, അമ്മ ഹൃദയത്തെ സംഗ്രഹിച്ച് കൊണ്ടിരുന്നില്ല, ഓരോ വിഷയങ്ങൾക്കും ഹൃദയത്തെ സംഗ്രഹിച്ച് കൊണ്ടിരുന്നത്. നമ്മളെ മരിയൻ സ്പിരിച്വാലിറ്റി ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഉടമ്പടി powered by covenant powered by Marian spirituality എന്ന് പറയുന്നത് കാര്യം വെച്ചാൽ ഇതാണ് എൻ്റെ സ്പിരിച്വാലിറ്റി. കാലങ്ങളിങ്ങനെ മാറി വന്നാലും ഇതുകൊണ്ട് ഇത് അറിയാവുന്ന ആൾക്കാരുമായിട്ടായിരിക്കണം നിങ്ങളുടെ ചങ്ങാത്തം. ഇതിനെക്കുറിച്ച് പുലബന്ധമില്ലാത്ത ആൾക്കാർ ചുമ്മാ നിസ്സാര കാര്യം വരുമ്പോൾ വെള്ളമടിക്കുകയും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോമഡി കണ്ട, അല്ലെങ്കിൽ വേറെ സിനിമ കണ്ടോ, അല്ലെങ്കിൽ വേറെ സെക്സ് കണ്ടോ ഒക്കെ ഈ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടണത് ചുമ്മാ ഒരു പട്ടിഷോയാണ്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അതല്ലല്ലോ വിഷയം. ഇങ്ങനെ ഈ ഇരുട്ട് കൊണ്ട് കൂട്ടടക്കാൻ പറ്റത്തില്ലല്ലോ, ഇരുട്ട് കൊണ്ട് കൂട്ടടക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ബി ബോൾഡ് ഇനഫ്, നിങ്ങളതിനെ ഫേസ് ചെയ്യണം. ദൈവം ഉദ്ദേശിക്കണത് എന്താണ്? ദൈവം നിങ്ങളിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നു. എന്നെയും നിങ്ങളെയും പുതിയ അഭിഷേകം തരാൻ ഉദ്ദേശിക്കുന്നു. എന്നെയും നിങ്ങളെ പുതിയ സ്നേഹത്താൽ നിറക്കാൻ ഉദ്ദേശിക്കുന്നു. അതിന് പുതിയ കാലാവസ്ഥ തരുന്നു. അപ്പം അങ്ങനെയുള്ള വിഷയങ്ങളിൽ ഈ പട്ടിഷോക്കാരൊക്കെ ഒഴിവാക്കിയിട്ട് മര്യാദക്ക് ദൈവത്തിലേക്ക് വന്നിട്ട് നിങ്ങൾ വിശുദ്ധിയുടെ പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ നിറയാൻ ഈ ദൈവവും നിങ്ങളും തമ്മിൽ വ്യക്തിപരമായിട്ട് എടുത്തിരിക്കുന്ന ഉടമ്പടിയാണ്. അതിൻ്റെ കാവൽക്കാരിയാണ് പരിശുദ്ധ അമ്മ, അതിൻ്റെ മാധ്യസ്ഥയാണ് പരിശുദ്ധ അമ്മ. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ, അമ്മയെപ്പോലെ
കർത്താവായ ദൈവമേ, അമ്മയെപ്പോലെ ഉടമ്പടി കാലാവസ്ഥകള്
ഉടമ്പടി കാലാവസ്ഥകള് വിവേചിച്ച് മനസ്സിലാക്കുവാൻ
വിവേചിച്ച് മനസ്സിലാക്കാനും ലോത്തിന്റെ ഭാര്യയെപ്പോലെ
ലോത്തിന്റെ ഭാര്യയെപ്പോലെ
പഴയ പാപങ്ങളിലേക്ക്
പഴയ പാപങ്ങളിലേക്ക് തിരികെ പോകാൻ അഭിവാഞ്ച കാണിക്കാതെ അബ്രാഹത്തെ പോലെ
തിരികെ പോകാൻ അഭിവാഞ്ച കാണിക്കാതെ അബ്രാഹത്തെ പോലെ തിരികെ പോകാൻ അവസരമുണ്ടായിട്ടും
തിരികെ പോകാൻ
അവസരമുണ്ടായിട്ടും
അവസരങ്ങളോട് എന്നേക്കുമായി
ആ അവസരങ്ങളോട്
എന്നേക്കുമായി യാത്ര പറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ വഴികളിലോട്ട് ദൈവത്തിന്റെ കരം ഗ്രഹിച്ച് നീ എവിടെ പോയാലും
യാത്ര പറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ വഴികളിലോട്ട് ദൈവത്തിന്റെ കരം ഗ്രഹിച്ച് എവിടെ പോയാലും നിന്റെ കൂടെ ഞാൻ ഉണ്ടാകുമെന്ന് പറഞ്ഞ
നിന്റെ കൂടെ
ഞാൻ ഉണ്ടാകുമെന്ന് പറഞ്ഞ ദൈവത്തിന്റെ വാക്കില് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് പ്രത്യാശിച്ച് ദൈവത്തിന്റെ കൂടെ സഞ്ചരിക്കുന്ന മഹാ സുവിശേഷ കൃപയില് എന്നെ ആമഗ്നമാക്കണമേ.
ദൈവത്തിന്റെ വാക്കിലെ പൂർണ്ണമായി വിശ്വസിച്ചും പ്രത്യാശിച്ചും ദൈവത്തിന്റെ കൂടെ സഞ്ചരിക്കുന്ന ഈ സുവിശേഷ കൃപയിലെ എന്നെ ആമഗ്നമാക്കണമേ, അഭിഷേകം ചെയ്യണമേ.
അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ,
യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം.